ഞങ്ങൾ ഈ പോരാട്ടവുമായി RSP പോലെ രാഷ്ട്രീയ പ്രസ്ഥാനം ഈ ഇടതുപക്ഷ വ്യതിയാനത്തിനെതിരെ ശക്തമായി മുന്നോട്ട് തന്നെ പോകും. ഞങ്ങൾ മറ്റ് മാർഗങ്ങൾ തേടി പോകുന്നവരല്ല. പക്ഷേ ഈ നിലയിൽ ഒരു സമൂഹം, കേരളീയ ജനത ആകെ ഒരു ഗവൺമെന്റിനെതിരെ പ്രതികരിക്കാൻ നിൽക്കുമ്പോൾ ഈ നിലയിലുള്ള നിരുത്തരവാദപരമായ തമ്മിത്തല്ലിൻ്റെ സന്ദേശം പോകുന്നത് തടയിടാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് സാധിക്കണം. അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് മാത്രമേ അറിയാവുള്ളൂ. ഞങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഞങ്ങൾ ആരുമല്ല. കാരണം പിണറായിക്കെതിരെ വോട്ട് ചെയ്യാൻ ഒരു സമൂഹം ആകാംക്ഷയോടുകൂടി കാത്തു നിൽക്കുകയാണ്, കേരളീയ സമൂഹമാകെ. അവിടെ അനൈക്യം എന്നുള്ള ഒരു സന്ദേശം മാത്രമാണ് ഐക്യജനാധിപത്യ മുന്നണിക്കെതിരെ ഇന്ന് നിലകൊള്ളുന്നത്. ആ അനൈക്യത്തിൻ്റെ സന്ദേശം വീണ്ടും കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് തടയിടാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വം തയ്യാറാകണം എന്നാണ് RSPക്ക് ഇതിൽ പറയാനുള്ളത്.
തരൂര് തന്നെ പറയാണ്, ഇത്തരത്തിലാണ് പോവുകയാണെങ്കിൽ ഒരു തവണ കൂടെ പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കേണ്ടി വരുമെന്ന് തരൂർ അങ്ങ് ഒരു അസംഷൻ പോലെ അങ്ങ് പറയുകയാണ്.
അല്ല, അദ്ദേഹം ഞാൻ ആദ്യം പറഞ്ഞ അതാണ്, കേരള രാഷ്ട്രീയം മനസ്സിലാക്കിയിട്ടില്ല, ഈ നാട്ടിലെ ജനങ്ങളുടെ പൾസ് എന്താണെന്ന്, വികാരം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ല. ആ വികാരം മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയും പിണറായി വിജയൻ മൂന്നാം തവണ അധികാരത്തിൽ വരുമെന്ന് പറയാൻ സാധിക്കത്തില്ല. ഈ ദിവസങ്ങൾ അത്രയും പിണറായിയോട് ചുറ്റിപ്പറ്റി നിൽക്കുന്നവർ, അതിൻ്റെ ഗുണഭോക്താക്കളായി നിന്നവർ മാത്രമാണ് ഇത്തരമൊരു കാര്യം പറഞ്ഞിട്ടുള്ളത്. അവരും മനസ്സുകൊണ്ട് വിശ്വസിച്ച് പറഞ്ഞാണോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അവർ മാത്രമാണത് പറയുന്നത്. ബാക്കി എല്ലാവരും നല്ല CPM-കാരടക്കം ഞങ്ങളുടെ പാർട്ടി അധികാരത്തിൽ നിന്ന് പോയില്ലെങ്കിൽ ഞങ്ങൾ ബംഗാളി തീർന്നതുപോലെ തീരും എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ശശി തരൂരിനെ പോലൊരാൾ മൂന്നാം തവണ അവർ അധികാരത്തിൽ വരുമെന്ന് പരാമർശം നടത്തിയാൽ അദ്ദേഹത്തിന്, അതാണ് ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയം എന്താണെന്നുള്ളത്, ജനങ്ങളുടെ പൾസ് എന്താണെന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്.
അല്ല, ഈ രാഷ്ട്രീയം മനസ്സിലാക്കാത്തത് കൊണ്ടാണോ അതോ മറ്റെന്തെങ്കിലും ഉദ്ദേശം ഉള്ളത് കൊണ്ടായിരിക്കുമോ? കാര്യം തരൂര് നാലാം തവണയാണ് ലോക്സഭയിലേക്ക് പോകുന്ന ഒരാൾ, അത്യാവശ്യം ഗ്രൗണ്ടൊക്കെ മനസ്സിലാക്കിയ ഒരാൾ തന്നെ ആയിരിക്കുമല്ലോ.
അല്ല, രാഷ്ട്രീയം മനസ്സിലാക്കിയ ഒരാളാണെങ്കിൽ മറ്റാഗ്രഹങ്ങൾ മനുഷ്യന് വരാം, സ്വാഭാവികമാണ്. അതൊരു പാർട്ടി ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണ്. പക്ഷേ അതാണോ എന്ന് എനിക്കറിയില്ല. രാഷ്ട്രീയം മനസ്സിലാക്കുന്ന ഒരാളും ഇന്ന് കേരളത്തിൽ, ഞാൻ പറഞ്ഞല്ലോ, പിണറായി വിജയനോ അദ്ദേഹത്തിന്റെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരല്ലാതെ ഒരാളും പിണറായി വിജയൻ മൂന്നാം തവണ അധികാരത്തിൽ വരുമെന്ന് വിശ്വസിക്കുന്നില്ല. അത് വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞതാണെങ്കിൽ എൻ്റെ പ്രിയ സുഹൃത്തിന് കാര്യമായി തെറ്റുപറ്റി, വിശകലനം ചെയ്യുന്നതിൽ തെറ്റുപറ്റി എന്നേ പറയാനുള്ളൂ.
ഇതിനകത്ത് ഉടൻ തന്നെ CPM-ന്റെ ഭാഗത്തുനിന്ന് ക്ഷണമടക്കം വന്നു കഴിഞ്ഞു. തരൂർ വരുന്നെങ്കിൽ വരട്ടെ എന്നുള്ളതാണ് CPM പറയുന്നത്.
CPM-നെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാമല്ലോ, അവരുടെ ഗതികേട് നമ്മൾ മനസ്സിലാക്കുന്നു. സന്ദീപ് വാര്യർ BJP വിടാൻ തീരുമാനിച്ചപ്പോൾ ആദ്യ പ്രതികരണം എന്തായിരുന്നു?
ആ ബാക്കി ഞാനങ്ങ് മറന്നു. ആദ്യം Crystal കോമ്രേഡാണ്.
Crystal clear.
എന്നാൽ ഏത് ഈ പറഞ്ഞതുപോലെ ആര് വന്നാലും അവർ സ്വാഗതം ചെയ്യുന്ന ഒരു ഗതികേടിലേക്ക് അവർ മാറിയിരിക്കുകയാണ്. അത് ഞാൻ അവരുടെ രാഷ്ട്രീയ ഗതികേടെന്നുള്ളതേ കാണുന്നുള്ളൂ. പക്ഷേ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ഡോക്ടർ ശശി തരൂരിനെ പോലൊരാളുടെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു വീഴ്ച ഉണ്ടാകാൻ പാടില്ലായിരുന്നു.
ഈ മുഖ്യമന്ത്രി സ്ഥാനമൊക്കെയാണ് പുള്ളി മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. കാരണം തനിക്കതിന് യോഗ്യതയുണ്ടെന്ന് പുള്ളി തന്നെ സമ്മതിക്കുകയാണ്.
അല്ല, ഇപ്പം എനിക്കൊരു തോന്നൽ വന്നു, ഇപ്പം ആർക്കാണേലും യോഗ്യതയില്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ ഒരു കാര്യം ഞാനടക്കം രാഷ്ട്രീയത്തിൽ പഠിച്ചിട്ടുള്ളത്, ഞാനൊരു വലിയ സംഭവമാണെന്ന് എന്ന് ആർക്ക് സ്വയം തോന്നൽ വരുന്നോ അന്ന് അവിടെ അധപ്പതനം തുടങ്ങും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
മറ്റൊരു കാര്യം, ഈ എളമരം കരീം ഒരു ലേഖനം എഴുതിയേക്കുകയാണ്. അതായത് ഈ ആശാ വർക്കർമാരുടെ സമരം, അതിന് പിന്നിൽ അരാജക സംഘടനകളെന്നാണ് പറയുന്നത്. ഒരു തൊഴിലാളി സംഘടനയുടെ നേതാവ് കൂടിയായ ഒരു വ്യക്തി.
ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് യഥാർത്ഥത്തിൽ പരിശോധിക്കേണ്ട ഈ സമൂഹത്തിൽ 7,000-ഓ 8,000 രൂപ ഓണറേറിയത്തിന് വേണ്ടി ഒരു സമൂഹം എങ്ങനെ ഈ നിയമ മിനിമം വേജ് നടപ്പിലാക്കിയെടുത്ത് ഓണറേറിയം എന്ന പേരിൽ മാറ്റിക്കൊണ്ട് അവർക്ക് നിഷേധിക്കപ്പെട്ട അതിന് പോലും ജോലി ചെയ്യുന്നവർ, അതിൻ്റെ കുടിശ്ശികയ്ക്ക് വേണ്ടി സമരം ചെയ്യുന്നവർ, അത് ന്യായമല്ലെങ്കിൽ പിന്നെ എന്താണ് ഇവരുടെ കാഴ്ചപ്പാടിൽ സമരം? ഇത് പക്ഷേ എനിക്ക് അത്ഭുതമൊന്നുമില്ല. അഡാനിയുടെ വികസന പോർട്ടുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഇരകളായി, വികസനത്തിൻ്റെ ഇരകളായി സിമന്റ് ഗോഡൌണിൽ കിടന്നവർ സമരം ചെയ്തപ്പോൾ, സിമന്റ് ഗോഡൌണിൽ കിടന്ന് പ്രസവിക്കേണ്ടി വന്ന് അവർ സമരം ചെയ്തപ്പോൾ അന്നും ചൂണ്ടിക്കാണിച്ചത് ഇതേ കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് CPM വന്നിട്ടുള്ള മാറ്റം അല്ലെങ്കിൽ അവരുടെ ഇടതുപക്ഷ വീക്ഷണം എന്താണെന്നുള്ളത് ബോധ്യപ്പെടുത്തുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ നമുക്ക് മനസ്സിലാക്കുന്ന ഇടതുപക്ഷമല്ല അവർക്ക് അവരുടെ കാഴ്ചപ്പാടിൽ ഉള്ളതെന്ന് മാത്രമേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ.
അതിനെ ഈ CPM നേതാക്കള് താരതമ്യം ചെയ്തിരുന്ന വയൽക്കിളി സമരങ്ങളോടൊക്കെയാണ് ചിത്തരഞ്ജൻ ഉൾപ്പെടെയുള്ളവർ ഈ താരതമ്യം ചെയ്തേക്കുന്നത്.
അല്ല, ഈ ഓരോ സമരം ഞാൻ പറഞ്ഞല്ലോ, വയൽക്കിളി കണ്ണൂരിൽ നടന്ന അതിനെക്കുറിച്ച് പറയാം. സ്വാഭാവികമായി അതിന് പരിഹാരം അവർ കാണാൻ നിർബന്ധിതമായി. അവിടെ CPM നിന്ന് തന്നെയാണ് ആ സമരം വന്നത്. CPM പ്രാദേശിക നേതാക്കന്മാരാണ് ആ സമരത്തിന് നേതൃത്വം കൊടുത്തത്. എല്ലാ പ്രദേശത്തും നടക്കുന്നതാണ്. അന്നേരം ഏത് സമരം ഗവൺമെന്റിനെതിരെ സമരം ചെയ്യുന്നതെല്ലാം ഇപ്പോൾ വർഗീയ ഫാസിസ്റ്റുകളാണ് അല്ലെങ്കിൽ മറ്റ് താല്പര്യക്കാരാണ് എന്ന് പറയുന്ന ഈ സമീപനം, അതാ ഞാൻ പറഞ്ഞ അതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. അതിനെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ പറയുന്നില്ല. ഇത് ഒറ്റ തെളിവ് മതിയല്ലോ. കേരള രാഷ്ട്രീയത്തിൽ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നത്, സിമന്റ് ഗോഡൌണിൽ കിടന്ന മത്സ്യത്തൊഴിലാളികളുടെ സമരത്തിനെതിരെ സമരം സംഘടിപ്പിക്കുകയും ആ സമരത്തിൽ BJPയും CPM പങ്കെടുക്കുകയും ചെയ്ത ചരിത്രവും നമ്മൾ കണ്ടതാണ്. അന്നേരം അവരിൽ നിന്ന് ഞാൻ കൂടുതൽ പ്രതീക്ഷിക്കുന്നു. ഓക്കെ.
എല്ലാവരും ഇവിടെ ഉള്ളതുകൊണ്ടേ.